സഹൃദയരെ, അങ്ങനെ പതിവ് പോലെ തന്നെ നമ്മുടെ ചൈനയിൽ പുതിയ ഭൂപടം ആഗതമായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ഓരോ ഭൂപടം വരുമ്പോഴും വൈവിധ്യമാർന്ന രീതിയിൽ പലതരം കാര്യങ്ങളും നമ്മുടെ ഈ ഭൂപടത്തിൽ അവർ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുഷ്പക വിമാനത്തിൽ നിന്നും തന്നെ ആദ്യമായി നമുക്ക് ആരംഭിക്കാം. നമ്മുടെ സംഘത്തിലെ ഓരോ സംഘാംഗങ്ങൾക്കും ഓരോ തരത്തിലുള്ള ആരംഭ രീതികളാണ് ആദ്യമേ തന്നെ അവർ നമ്മളെ കാണിച്ചു തരുന്നത്. നമ്മുടെ വിദ്യാലയത്തിന്റെ സമീപ പ്രദേശങ്ങളിലൂടായി തന്നെയാണ് നമ്മുടെ ഈ പുതിയ ഭൂപടം സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടങ്ങളുടെ പുറം ഭാഗങ്ങളിൽ നമ്മളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ അവിടെ വന്നിട്ടുള്ള പുതിയ വാഹനം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വാഹനത്തിന്റെ മാത്രം സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മുടെ വാഹനങ്ങളിലേതുപോലെ സ്ഥിരം കാണുന്ന ചക്രങ്ങളല്ല ഈ വാഹനത്തിൽ ഉപയോഗിച്ച് വരുന്നത്. ഈ വാഹനം ഏത് ദിശയിലേക്ക് നമുക്ക് കറക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഈ വാഹനത്തിൽ ആയുധമുള്ളത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് വെടിയുതിർക്കാൻ സാധിക്കുന്നതാണ്. വാഹനം ഓടിക്കുന്ന ആൾക്കായിരിക്കും ഇതിൽ നിന്ന് വെടിയുതിർക്കാൻ സാധിക്കുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് ധാരാളം ശത്രുക്കളെ വകവരുത്തുവാനും സാധിക്കുന്നു. മാത്രമല്ല, മറ്റു വാഹനങ്ങളെ പിന്തുടരുകയാണെങ്കിൽ ആ വാഹനങ്ങളെയും ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ആക്രമിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയേറെ പ്രത്യേകതകൾ ഉണ്ടായിട്ടും ഈ വാഹനം വെള്ളത്തിൽ പോവുകയാണെങ്കിൽ ഇത് പ്രവർത്തനരഹിതമാവുന്നതായിരിക്കും എന്നേക്കുമായി. ഇനി നമ്മുടെ ഭൂപടത്തിനുള്ളിൽ തന്നെ ധാരാളം വീടുകളിൽ നിന്നും നമുക്ക് ഈ പറക്കുന്ന പട്ടം ലഭിക്കുന്നതായിരിക്കും. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് നിശ്ചിത ദൂരം വരെ പറക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പുതിയ വാഹനത്തിൽ ഘടിപ്പിക്കുകയാണെങ്കിൽ നമുക്കതിൽ ഒരു പട്ടം പോലെ തൂങ്ങിക്കിടന്ന് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ താഴെ നിന്ന് വണ്ടി ഓടിക്കുമ്പോൾ അത് തനിയെ നിയന്ത്രിക്കുന്നതായിരിക്കും. അതിലിരുന്നു കൊണ്ട് നമുക്ക് വെടിയുതിർക്കുവാനും സാധിക്കുന്നു ശത്രുക്കളെ. ഇങ്ങനെ പറക്കുമ്പോൾ നമ്മുടെ പട്ടത്തിന്റെ നൂൽ ഏതെങ്കിലും മരത്തിൽ കുരുങ്ങുകയോ കുരുങ്ങി മുറിയുകയോ ചെയ്യുമെന്ന ഭയം വേണ്ട. ഏത് പ്രതിസന്ധിയിലും ഈ നൂൽ പൊട്ടിപ്പോകുന്നതല്ല. അതിന്റെ കാരണം എന്നോട് ചോദിക്കരുത്. രണ്ടു പേർക്കാണ് ഈ പട്ടത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഒരാളാണ് ഇതിൽ സഞ്ചരിക്കുന്നതെങ്കിൽ ഇതിൽ നിന്നും സ്ഥാനം മാറി അതിലൂടെ വെടിവെക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ കെട്ടിടങ്ങളുടെ ഉൾഭാഗങ്ങളിലേക്ക് വരികയാണെങ്കിൽ അവിടെ പല സ്ഥലങ്ങളിലും പലതരം പീരങ്കികൾ കാണുവാൻ സാധിക്കുന്നതാണ്. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് വീടുകളുടെ മുകളിൽ കയറാനും അടുത്തെങ്ങും എളുപ്പം എത്തുവാനും സാധിക്കുന്നു. അവിടെയുള്ള പ്രധാന ആകർഷണ വസ്തുക്കളിൽ ഒന്നാണ് നമ്മുടെ ആമക്കുഞ്ഞൻ. അതിനു മുകളിലെത്തി നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് സമാനമായി എന്തെങ്കിലും പ്രതിഫലം നൽകുന്നതായിരിക്കും. ഇനി അവിടെയുള്ള പ്രധാന കൊട്ടാരത്തിൽ നമ്മൾ കയറി കൂടുകയാണെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്തായി വലിയൊരു ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ളിൽ നോക്കുകയാണെങ്കിൽ അവിടെയുള്ള രാജകുമാരി പണ്ടിവിടെ താമസിച്ചിരുന്ന രാജകുമാരിയാണെന്നും പലരും പറയപ്പെടുന്നു. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് അടുത്തുള്ള കെട്ടിടങ്ങളിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്നതാണ്. ആ രാജകുമാരി ആ ചിത്രത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് അടുത്ത കെട്ടിടത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അടുത്തുള്ള കെട്ടിടത്തിലായിരിക്കും പ്രത്യക്ഷമാകുന്നത്. ഇതുപയോഗിച്ച് അവിടെയുള്ള 3 കെട്ടിടങ്ങളിൽ മാറി മാറി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. 3 കെട്ടിടങ്ങളിലും ഇതുപോലുള്ള ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നു നമുക്ക്.
അതിനോടടുത്തായി തന്നെ ധാരാളം ചെറിയ തട്ടുകടകളും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവിടെ നിന്നും ചപ്പാത്തി പോലുള്ള സാധനങ്ങൾ നമുക്ക് ചുട്ടെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ പാചകം ചെയ്യാൻ അറിയാത്ത ഞാൻ പാചകം ചെയ്തത് കൊണ്ടാവാം ആ ചപ്പാത്തി ഒരു 10 പേർക്ക് കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അത് മുഴുവൻ ഒറ്റയ്ക്ക് തിന്ന് വയറ് വീർപ്പിച്ചിട്ടാണ് അവിടെ നിന്നും ഞാൻ മുന്നോട്ട് നീങ്ങിയത്. അവിടെയുള്ള പ്രധാന കാഴ്ചകളിൽ മറ്റൊന്നാണ് നമ്മുടെ തഞ്ചാവൂർ പാവയോട് ഉപമിക്കാവുന്ന ഏതാനും ചില പാവകൾ. അതിൽ ചിലത് നമുക്ക് കയ്യിലെടുക്കാൻ സാധിക്കുന്നതാണ്. അവയിൽ വലുതിനെ നമ്മൾ വെടിയുതിർക്കുകയാണെങ്കിൽ ആവശ്യമായ സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അവയിൽ നിന്നും വലിയൊരു തലയും നമുക്ക് ലഭിക്കുന്നതാണ്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ലാലേട്ടനെ പോലെ ഉണ്ടാകും നമ്മളെയും കാണാൻ, അതും ചിരിക്കുന്ന ചൈനീസ് ലാലേട്ടൻ. അതിനടുത്തായി തന്നെ നമ്മുടെ ലാലേട്ടന്റെ ഒരു വിഗ്രഹവും സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അല്പം നൃത്തനൃത്യങ്ങൾ ചെയ്ത ശേഷം മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി അവിടെയുള്ള വീടുകൾക്കുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ പല ഭാഗങ്ങളിലും ധാരാളം ഭക്ഷണ സാധനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ വയറ് നിറയെ കഴിച്ച ശേഷം അവിടെ നിന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നതാണ്. നേരത്തെ ഒരു 10 പേർക്കുള്ള ചപ്പാത്തി കൂടി കഴിച്ചിരുന്നു. എല്ലാം കൂടി ഇത് എങ്ങോട്ടാണാവോ ദൈവമേ പോകുന്നത്. ഇനി നമ്മുടെ കയ്യിലുള്ള തഞ്ചാവൂർ പാവകൾ പ്രയോഗിക്കുകയാണെങ്കിൽ അവ നമ്മുടെ പീരങ്കിയിൽ നിന്ന് വെടിയുണ്ട എങ്ങനെയാണ് പോകുന്നത് അതുപോലെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. അതുപോലെ 2-3 ഇനം തഞ്ചാവൂർ പാവകൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നു. പല പ്രതിഫലങ്ങളിലും നമുക്ക് ലഭിക്കുന്നതാണ് ഒരു കത്ത്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ആവശ്യമായ സാധനങ്ങൾ വളരെ കുറച്ച് നമുക്കപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇനി അവിടെയുള്ളതിൽ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന് മുന്നിൽ വരികയാണെങ്കിൽ അതിന് മുകളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ചിത്രങ്ങൾ പകർത്തുവാനും സാധിക്കുന്നു. അതിലൂടെ ശത്രുക്കൾ എവിടെയൊക്കെയാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. പക്ഷെ അവരെ ആക്രമിക്കാൻ ആ സമയം നമുക്ക് കഴിയില്ല. താഴെ ഇറങ്ങി ആക്രമിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ ധാരാളം വേറെയും തട്ടുകടകൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിലൂടെ നമുക്ക് റൊട്ടി പോലുള്ള സാധനങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തവണ റൊട്ടി വളരെ നന്നായി ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് മാത്രമേ തിന്നാൻ തികഞ്ഞുള്ളൂ. ഇനി അവിടെയുള്ള പ്രധാന മറ്റൊരു ആകർഷണമാണ് നമ്മുടെ ചെണ്ട. അതിൽ നമ്മൾ ചെണ്ട കൊട്ടുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് ധാരാളം സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇവിടെ എന്ത് ഉപയോഗിച്ചാലും ധാരാളം സാധനങ്ങൾ പ്രതിഫലമായി ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് തുകൽ സഞ്ചിയിൽ എടുത്തു കയറ്റാൻ സ്ഥലം കുറവായിരിക്കും.
ഇനി നമ്മുടെ ഭൂപടത്തിന്റെ ചില ഭാഗങ്ങളിൽ സായാഹ്ന സന്ധ്യകൾ ആസ്വദിക്കാൻ വേണ്ടി ധാരാളം കുടിലുകൾ കാണാൻ സാധിക്കുന്നു. അവിടെ വന്ന് നമ്മൾ ചെണ്ട കൊട്ടിയതിനു ശേഷം അകത്ത് കയറി ഒരു ചായ കുടിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നും ശേഷിച്ച കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, നമുക്ക് അവിടെ നിന്നും നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം ചിത്രങ്ങൾ പകർത്തുവാനും സാധിക്കുന്നു. ഇനി നമ്മുടെ ഭൂപടത്തിന്റെ വേറെ ചില ഭാഗങ്ങളിൽ നമ്മൾ കടന്നു വരികയാണെങ്കിൽ അവിടെ ചില കൽപ്പടവുകൾ നമുക്ക് കാണാം. അതിൽ കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ അവിടെയും നമുക്ക് ചിത്രങ്ങൾ പകർത്താൻ സാധിക്കുന്നു. അവിടെ നിന്നും നമുക്ക് തക്കതായ പ്രതിഫലങ്ങൾ വീണ്ടും ലഭിക്കുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ശത്രുക്കളുമായി വെടിയുതിർക്കുന്ന സമയങ്ങളിലൊഴികെ വേറെ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്കും നമ്മുടെ സുഹൃത്തുക്കളുമായി ചിത്രങ്ങൾ പകർത്താൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഉദ്യാനങ്ങളിൽ കടന്നു വരികയാണെങ്കിൽ അവിടെ ഒത്ത നടുക്കായി വലിയൊരു വേദി നമുക്ക് കാണാം. അങ്ങോട്ട് കയറി കൂടുമ്പോൾ നമുക്ക് അവിടെ നിന്നും നമ്മുടെ ചൈനീസ് സുന്ദരികളുടെ നൃത്തനൃത്യങ്ങൾ കാണുവാൻ സാധിക്കുന്നു. അല്പനേരം നമുക്ക് അവിടെ നിന്നും അവരുടെ നൃത്തനൃത്യങ്ങൾ ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അവരുടെ നൃത്തനൃത്യങ്ങൾക്ക് മാത്രമല്ല അവർ ഈ വേദി ഉപയോഗിക്കുന്നത്, അവർ കുളിക്കുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്. അത് എങ്ങനെ കണ്ടു എന്ന് മാത്രം നിങ്ങൾ ചോദിക്കരുത്. അവർക്ക് പ്രതിഫലമായി നൽകാൻ എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നുവെങ്കിലും കൊടുക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ട രീതിയിൽ നല്ല പ്രോത്സാഹനങ്ങൾ നൽകിയിരുന്നു. അവരുടെ നൃത്തനൃത്യങ്ങൾ അവസാനിച്ച ശേഷം നമുക്കൊരു പ്രതിഫലം അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, അവരോടൊപ്പം നമുക്ക് ചിത്രമെടുക്കാനും സാധിക്കുന്നു. കാരണം എന്താണെന്നറിയില്ല, ഞാൻ അവിടെ നിന്നും പോയതിനു ശേഷം അവരവിടെ ഒരു കുളിക്കടവും പണിതിരുന്നു, അതും നർത്തകിമാർക്ക് വേണ്ടി. അവിടെയും ഞാൻ പോയിരുന്നു. അവിടെ നമ്മൾ വിശ്രമിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മുഴുവൻ ജീവനും തിരികെ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പ്രത്യേകതരം പുതിയ ജീവിയെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ചൈനയിൽ ഇത് കാണുന്നവർക്ക് ഭാഗ്യം കൂടുമെന്നാണ് വിശ്വാസം. വളരെ അപൂർവമായി മാത്രമേ ഈ ഭൂപടത്തിൽ നമുക്ക് ഈ ജീവിയെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനെ നമ്മൾ വകവരുത്തുകയാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വേണമെങ്കിൽ ഒരു ചിത്രവും പകർത്തിക്കോളൂ. അപൂർവവും മനോഹരവുമായ ഈ ജീവിയെ വകവരുത്തുവാൻ മാത്രം ദുഷ്ടനല്ലാത്തത് കൊണ്ട് അതിനെ അവിടെ സ്വതന്ത്രനാക്കിയ ശേഷം അവിടെ നിന്നും ഞാൻ മടങ്ങി. ഇനി ഈ ഭൂപടത്തിലെ പ്രധാന ആയുധമാണ് നമ്മൾ കാണാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരു വാൾ. മുൻകാലങ്ങളിൽ നമ്മളും ഈ വാൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ചൈനയിൽ ഇത് ആദ്യമായല്ല വരുന്നത്. നമ്മൾ ഉപയോഗിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ഭേദകരമായ വാൾ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. നമ്മുടെ വാളിലുണ്ടായിരുന്ന സവിശേഷതകൾ തന്നെയാണ് ഇതിനും കാണുവാൻ സാധിക്കുന്നത്. ഒരു പരിധിവരെ വെടിയുണ്ടകളെ ചേർത്ത് നിൽക്കുവാനും ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തുവാനും വേഗത്തിൽ സഞ്ചരിക്കുവാനും ഈ വാൾ നമ്മെ സഹായിക്കുന്നതാണ്. അപ്പോൾ സഹൃദയരെ, നമ്മുടെ യാത്ര പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. ഇത്രയും നേരം ക്ഷമാശീലനായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്.